കേന്ദ്ര സർക്കാരിനെതിരെ FSETO വടക്കാഞ്ചേരിയിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും മേഖലാ പ്രചരണ കാൽനട ജാഥയ്ക്ക് തുടക്കം. ഓട്ടുപാറയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ PN Surendran ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാഴാഴ്ച കുറാഞ്ചേരിയിൽ നിന്ന് കാൽനട ജാഥ തുടങ്ങും.
കർഷക സമരം ഏകദേശം 355 ദിവസം നീണ്ടുനിന്ന ഇന്ത്യ രാജ്യത്ത് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനോടൊപ്പം ആ രീതിയിൽ ഉയർന്നു വന്ന വലിയ പ്രക്ഷോഭത്തെ, ആ പ്രക്ഷോഭത്തെ ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദി മാപ്പ് പറഞ്ഞുകൊണ്ട് സമരത്തെ പിൻവലിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചെങ്കിലും അതിനുശേഷം ഇന്ത്യ രാജ്യത്തൊക്കെ തന്നെ ആ കർഷകരുടെ ഇടയിൽ തന്നെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ തന്നെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഭിന്നിപ്പിക്കൽ തന്ത്രം, ബ്രിട്ടീഷുകാരന്റെ തന്ത്രം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതാണ്. ഡിവൈഡ് ആൻഡ് റൂൾ എന്നാണ് അവരുടെ നിലപാട്. ആ നിലപാടിനനുസരിച്ച് കൊണ്ട് ഇന്ത്യക്കകത്ത് വ്യത്യസ്ത രീതിയിൽ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കഴിയാവുന്ന രീതിയിൽ ദൈവത്തിന്റെ പേര് പറയുന്നു, ജാതിയുടെ പേര് പറയുന്നു, മതത്തിന്റെ പേര് പറയുന്നു. അങ്ങനെ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് തങ്ങൾക്ക് ഏതു വിധേനയും വോട്ട് ലഭിക്കാൻ, അത് ദൈവത്തിന്റെ പേരിലായാലും കുഴപ്പമില്ല.
കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ തകർക്കാനുള്ള നീക്കം തടയുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കാൽനട ജാഥ നടത്തുന്നത്. KNTEO സംസ്ഥാന പ്രസിഡന്റ് കെ ഗിരിധരനാണ് ജാഥ ക്യാപ്റ്റൻ. KGOA സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുഭാഷാണ് വൈസ് ക്യാപ്റ്റൻ. NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ കെ റസിയ മാനേജറാണ്. 30, 31 തീയതികളിലായി വടക്കാഞ്ചേരിയിലെ വിവിധയിടങ്ങളിൽ കാൽനട ജാഥ നടക്കും. കുറാഞ്ചേരിയിൽ നിന്ന് തുടങ്ങുന്ന ജാഥ തിരൂരിൽ വൈകിട്ട് സമാപിക്കും. 31-ന് സമാപിക്കുന്ന ജാഥ മുതുതറ സെന്ററിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്യും. ഓട്ടുപാറയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ KSSPU Thrissur ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എസ് George അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ കെ ഗിരിധരൻ, KGOA സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുഭാഷ്, മേഖലാ കൺവീനർ ബിബിൻ പി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വർഗ ബഹുജന സംഘടനാ നേതാക്കൾ ജാഥയെ സ്വീകരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.